താത്ത, ഈ മൊയ്തീൻകുട്ടിന്റെ വീട് എവിടെ?
അത് മൂന്ന് നാല് പേരങ്ങ പുറത്താണ്.
പറച്ചോൻ, എന്താ ഉണ്ടായി?
എന്റെ ചെയിന് പൊട്ടിച്ച് കള്ളൻ.
പക്ഷെ എനിക്കാണെങ്കിൽ മണ്ടാനും വെച്ചല്ല, എന്താ ഇപ്പൊ ജഡ്ജാ?
എന്റെ കുട്ടികളെ തന്നതാണല്ലോ. എന്താ ഞാൻ സമാധാനം പറയാ അതിനെ ഞാൻ?
പൊന്നാര താത്ത, നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്താളി.
5 പവനാണ് ആ പോയത്. ഇനി എവിടുന്ന് കിട്ടാനാണ് എന്റെ ഒരു വിധി.
നിങ്ങളെ പരസ്യത്തിന് പണ്ടം കെട്ടി നടക്കന്മാര് നടക്കണ്ടല്ലോ, ഇത് കള്ളന്മാരെ കാരാണ്.
എന്റെ 4 മക്കള് ദുബായിലാ, പിന്നെ എനിക്ക് പണ്ടം കെട്ടിക്കൂടെ?
ആ, 5 മക്കൾ ദുബായിലുണ്ടാ. ആ, അപ്പൊ അങ്ങനൊക്കെ ഉണ്ടാവും.
എടി സുലൈക്ക, ഇജ്ജ് എവിടെ പോയതായിരുന്നു? എന്നെ തെരഞ്ഞ് ഞാൻ മടുത്ത്. എന്താടി എന്റെ മുഖത്തൊരു വല്ലായ്മ? എനിക്കെന്താ തലവേദന ഉണ്ടാ?
ഞാൻ മാളുവിന്റെ പേരിലൊന്ന് പോയതാണ്. അവൾക്ക് 5-ാം മാസമല്ലേ, കുറച്ച് മാങ്ങ കൊണ്ടു കൊടുക്കാൻ പോയതാണ് ഞാൻ.
എന്നിട്ട്?
ഞാൻ റോട്ടിൽ കൂടി പോരുമ്പോ ഒരു കള്ളന്റെ ചെയിന് പൊട്ടിച്ചു പോയി.
അത് സാരല്ല, അത് 5 പവനല്ലേ ഉള്ളൂ, അനക്കൊന്നും പറ്റിയിട്ടില്ലല്ലോ. ചെയിൻ നമുക്ക് ഇഞ്ഞുണ്ടാക്കാം, അനക്കെന്തെങ്കിലും പറ്റിയാലാണ് പ്രശ്നം.
നിങ്ങൾ പറഞ്ഞ പണി എടുത്തിട്ടുണ്ട്. എന്റെ 10,000 ഉണ്ട്.
ആരും അറിഞ്ഞിട്ടാ, നമ്മൾ മാത്രമേ പോളോ.
ഇല്ല. ഓക്കെ ഓക്കെ, ഓക്കെ ഓക്കെ, ശരി എന്നാ.
അറിഞ്ഞാ ലീക്കാവും. അസ്സലാമലൈക്കും.
അലൈക്കും സലാം.
എന്താണ് വർത്തനൊക്കെ, സുഖല്ലേ?
സുഖാണ്, കുഴപ്പമില്ല.
എന്താ ഇപ്പൊ പുറത്തിങ്ങനെ ഇറങ്ങുന്നേ?
ഞാൻ ഒന്നല്ല, തേങ്ങയുടെ ആള് വരാന്ന് പറഞ്ഞ അപ്പൊ ഓനെങ്ങനെ കാത്തിക്കാണ്. തെങ്ങുമ്പിലൊക്കെ തേങ്ങ ഉണങ്ങി നിൽക്കണം. ഈ കുട്ടികൾ ഇങ്ങനെ നടക്കണതല്ലേ.
ആയിക്കോട്ടെ.
അപ്പൊ ഓരോ തലീക്കാറ്റ ബുക്കുന്നുള്ള ഓനിങ്ങനെ കാത്തിക്കാണ്. താത്തല്ലേ?
ആ, സുഖം.
എന്നാട് കയറി ഇരുന്നോളി.
എപ്പോഴാ മാനു വന്നേ? ഇപ്പാക്കും ഉമ്മാക്കൊക്കെ സ്വന്തം തന്നെയല്ലേ?
ഞാനിപ്പോ എത്തിയിട്ടുള്ളൂ. എത്ര മോളെ കേൾക്കണ്ടേ? എന്റെ പണ്ടോ ചെയിനോ ഒക്കെ പോയി എന്നല്ലേ കേൾക്കണ്ടേ? പടച്ചോൻ ആ പഹനെ കജ്ജി കിട്ടാണ്ടില്ല, ഓനാ പിടിച്ച് നെരുക്കിയിട്ടുണ്ട്, സമർത്തിട്ടുണ്ട്.
മാനു, അന്നെ കൊണ്ട് ഇത് കഴിയൂല.
ഉളുക്കിയതാ തോന്നുന്നുണ്ട്.
എന്തിനാ മസിൽ പിടിക്കണേ?
അളിയാ, 5 പവനല്ലേ പോയിട്ടുള്ളൂ, എന്റെ പെങ്ങൾക്കൊന്നും പറ്റിയിട്ടില്ലല്ലോ, അതിന്റെ ഭാഗ്യം.
ആ അതും ശരിയല്ല അളിയാ, ഓക്കെന്ത് സംഭവിച്ചാ അതും കൂടി നമ്മൾ താങ്ങണ്ട.
ഏതായാലും പോലീസിന് ഒരു കംപ്ലൈന്റ് കൊടുക്കാം. 5 പവനല്ലേ, എങ്ങനെയെങ്കിലും കിട്ടിയാലോ.
അളിയാ കംപ്ലൈന്റ് ഒന്നും കൊടുക്കണ്ട. കംപ്ലൈന്റ് കൊടുത്താലേ നമ്മളത് പിന്നാലെ പോണ്ടി വരും. ഏതായാലും പോയത് പോയില്ലേ, അതല്ലേ നല്ലത്.
കംപ്ലൈന്റ് കൊടുക്കുകയാണെങ്കിൽ പോലീസ് അന്വേഷിക്കും, കിട്ടാണെങ്കിൽ കിട്ടിക്കോട്ടെ.
മാളോ ഒരു ബേജാറാവണ്ട. എനിക്ക് ഇന്ന് എത്ര പാവമാണേലും ഇന്ന് അളിയനെ കൊണ്ട് ഉണ്ടാക്കി തരാൻ കെജും സാധിക്കും.
കംപ്ലൈന്റ് കൊടുത്തിട്ടാ, കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ. ഹലോ, പോലീസ് സ്റ്റേഷനല്ലേ?
അതെ, പോലീസ് സ്റ്റേഷനാണ്. ആരാണ്?
ഹലോ സാറേ, എൻ്റെ ഭാര്യൻ്റെ ചെയിന് പൊട്ടിച്ച് കള്ളം കൊണ്ടുപോയിക്കണേ.
എവിടെ നിങ്ങൾ സംസാരിക്കണേ? എവിടത്തെ സ്ഥലം?
സാറേ, ഇത് രണ്ടത്താണി മുക്കിൽ പീടിതാണ്, സലാമോജിയാണ് വിളിക്കണത്.
ആ അത് ശരി. ആ നമ്മൾ സലാമാജിയല്ലേ? ആ ആയിക്കോട്ടെ, ഞാൻ വീട്ടിൽ കണ്ട് വരട്ടാ, ഇപ്പം തന്നെ വരാം.
ഓക്കെ, എന്താ പോലീസ് പറഞ്ഞേ?
ഓലും ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഉണ്ടായ കാര്യങ്ങൾ തുറന്നാണ്ട് പറഞ്ഞോണ്ടി.
എനിക്ക് പേടിയാണ്.
ഇജൊന്നും പേടിച്ചണ്ട, ഓല് കാര്യങ്ങൾ ചോദിച്ചറിയുള്ളൂ, അല്ല ഓലൊന്നും ചെയ്യൂല.
ഞാൻ അതല്ല അളിയങ്ങളോട് പറഞ്ഞത്, താത്താക്ക് പേടിയാണ് കംപ്ലൈന്റ് കൊടുക്കണ്ടെന്ന്.
അനക്കെന്താ പേടിണ്ടളിയാ?
എനിക്ക് പേടിയൊന്നുമില്ല അളിയാ, എനിക്ക് പിന്നെ നടക്കാൻ പറ്റില്ല കേട്ടാ.
അളിയാ, ഞാൻ നിങ്ങളെ പെങ്ങളെ കെട്ടിക്കണെന്നുണ്ടെങ്കിൽ നിങ്ങളിതിൽ ബെയ്ത്താലെ നടക്കണ്ടേനെ വരും. സാറ് വരുന്നുണ്ട്.
എന്താ ചേരെ പ്രശ്നം?
അളിയാ, താത്താനെന്ന് വിളിച്ചാണ്.
ആ താത്ത ഒന്നിട്ട് വന്നാ.
എന്താ മാനോ?
സുലൈക്ക, എന്തുണ്ടായിന്നുള്ള സാറിനോടാണ് പറഞ്ഞു കൊടുക്ക്.
ഉമ്മ, എന്താ പ്രശ്നം ഉണ്ടായത്?
ഞാൻ എൻ്റെ മോളോടെ പോയി വരുമ്പോ എൻ്റെ കൗത്തുള്ള 5 പവൻ ചെയിന് ഒരു കള്ള പൊട്ടിച്ചുകാനാണ് പോയി.
ആ ആ ആ ആ കണ്ട ആളെ തിരിച്ചറിയോ? ആരെ മാതിരി തോന്നും?
ഇപ്പൊ എൻ്റെ അതേമാതിരി ഒരാളെ മാതിരി.
ചെയിന് മോഷ്ടിക്കുന്ന പ്രതി ഈ പരിസരത്തുണ്ട്. അവനെ ഞാൻ ചോദ്യം ചെയ്യട്ടെ, എന്നിട്ട് ഞാൻ നാളെ വരാം ട്ടാ.
ആയിക്കോട്ടെ സാറേ.
എങ്ങനെയും കിട്ടിയാ മതിയായിരുന്നു, 5 പവനല്ലേ.
ഇയാൾ പല കേസും തെളിച്ച ആളാണ്. ആ മുതൽ നമ്മ കിട്ടും. എന്തായി സാറേ, വല്ല തെളിവും കിട്ടിയാ?
പ്രതി ഇവിടെ തന്നെ ഉണ്ട്. 10,000 രൂപക്ക് നിങ്ങളുടെ ഭാര്യയുടെ മാല പൊട്ടിക്കാൻ കൊട്ടേഷൻ കൊടുത്താണ്.
ആരാണ് സാർ?
ആളാരെന്ന് നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കൂല, പക്ഷെ നിങ്ങൾ വിശ്വസിച്ചേ പറ്റൂ.
സാറേ, ആരായാലും അവനെ പിടിക്കണം, അവർക്ക് നല്ല ശിക്ഷ കൊടുക്കണം. പുറം ലോകം അവനെ കാണരുത്.
പണത്തിന് വേണ്ടി കൊല്ലാനും മടിക്കാത്ത ഈ കാലഘട്ടം, ഈ നാടിന്റെ പോക്ക് എവിടുക്കാന്നറിയില്ല. അജയരെ, നിങ്ങളുടെ ഭാര്യയുടെ മാല പൊട്ടിക്കാൻ കൊട്ടേഷൻ കൊടുത്ത ഇവനാണ്. അജയരെ, വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലേ? സത്യം പറയടാ,
സാറേ, ഞാൻ തന്നെ മാല പൊട്ടിക്കാൻ കൊട്ടേഷൻ കൊടുത്തത്.
നിന്റെ കയ്യിന്റെ പവർ ഇനി അറിയും.
പൊന്നാരാളെ, എന്നോട് നിങ്ങൾ ക്ഷമിക്കണം താത്ത, ക്ഷമിക്കട്ടെ, തെറ്റ് പറ്റി താത്ത.
അജയരെ, ഏതായാലും ഞാൻ അവനെ കൊണ്ടുപോവാണ്. ജാമ്യം എടുക്കാൻ അങ്ങോട്ട് വരണ്ട. 2 കൊല്ലം ജയിലിൽ കിടക്കട്ടെ.